Trivandrum vellarada കഴിഞ്ഞ ദിവസം രാത്രി വീടിനുള്ളിൽ സ്വന്തം പിതാവിനെ മകൻ കൊലപ്പെടുത്തുകയുണ്ടായി. പിതാവിൻ്റെ നെഞ്ചിലും കഴുത്തിലും വെട്ടേറ്റിരിക്കുകയാണ്. പിതാവ് തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നാരോപിച്ചാണ് മകൻ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിരിക്കുന്നത്. അതായത് ഏക മകനും ഈ കൊല്ലപ്പെട്ട ജോസ് എന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടക്കം വീട്ടിൽ താമസിക്കുകയായിരുന്നു. മകളെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നു. ഈ ഇവർ മൂന്ന് മൂന്ന് പേര് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ഈ ഒരു കൊലപാതകം ഉണ്ടായത്. മകൻ എം ബി ബി എസ് പഠനം നടത്തിയിരുന്നു. പക്ഷേ ആ ഒരു പഠനത്തിൽ ആ പരീക്ഷ എഴുതിയെങ്കിലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ ഈ നാട്ടിലേക്ക് മടങ്ങുകയും പിതാവിനും ഈ മാതാവിനും ഒപ്പം താമസിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടതെന്ന കാരണം അറിയാതെ ആകെ വിഷമത്തിലായിരിക്കുകയാണ് എല്ലാവരും. അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്ന കുടുംബമായിരുന്നില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഉറ്റവർ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ ചില പ്രതികരണത്തിലേക്ക് പോവാം.
എൻ്റെ ഒരു മകൾ രണ്ട് കിഡ്നിയും ഫെയിലറായി തുടങ്ങുന്ന സമയത്ത് ആ കുഞ്ഞിനെ സഹകരിക്കാൻ വേണ്ടിയൊക്കെ വളരെ മെസ്സേജൊക്കെ അയച്ച് സഹകരിച്ച ഒരു പയ്യനാണ്. കുടുംബമായിട്ടുള്ള കാര്യം അറിയില്ല. ഇങ്ങനെ ചൈനയിലാണ് പഠിച്ചത്. ചൈനയിൽ പഠിച്ചു, വിദ്യാഭ്യാസം പൂർത്തിയായി എന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. അത് അവിടെ ഈ പറഞ്ഞ പോലെ തൃശ്ശൂരിലെവിടെയോ ഏതോ ഒരു ഏജൻറ്റ് ആ പൈസ വാങ്ങിച്ചു, തട്ടിച്ചു. അവിടെ പൈസ അടച്ചില്ല. കോളേജിൽ അടയ്ക്കാതെ വന്നപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അതുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയത്തില്ല. മറ്റേ ലഹരിയുമായിട്ട് ഈ പറയുന്നതൊട്ട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് അറിയുകയില്ല. ഞാൻ പല കാര്യവും നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ് അവനോട് പല പ്രാവശ്യവും. ചർച്ചിൽ വരും, ഞങ്ങളുടെ ചർച്ചിലാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ അറിയാമെന്നുള്ളത് കൊണ്ട് ഒരിക്കലും ആ ലഹരിക്കടിമയെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. മുമ്പ് വല്ലതും ഉണ്ടായിരുന്നോ എന്നറിയത്തില്ല. ഈ ഇടക്കാലങ്ങളിലൊന്നും അങ്ങനെയുള്ള സംഭവമില്ല. ചർച്ച് കുടുംബം വളരെ സ്നേഹമാണ്.
അച്ഛൻ ഇവര് കുടുംബമായിട്ട് എങ്ങനെ അച്ഛനും
അവർ വലിയ സ്നേഹമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ബാക്കി എന്താണ് ഈ സാഹചര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ സാഹചര്യം എപ്പോഴാണ് എന്താണ് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പൊ മകൻ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നതടക്കമുള്ള
അത് പറയുന്നു അവർ അച്ഛനും മകനും കുടുംബത്തിനകത്തുള്ള കാര്യങ്ങൾ വെളിയിൽ ആർക്കും അറിയത്തില്ല, ഇവിടെ ഉള്ള മറ്റുള്ളവർക്ക് അറിയത്തില്ല. ചർച്ചിലും വന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. അവന് ഈ വിദ്യാഭ്യാസത്തിൽ വളരെ ബുദ്ധിമുട്ട്. ആ ഡോക്ടറായിട്ട് പഠിച്ചു, അതിനെ പൂർത്തീകരിച്ച് വരാൻ പറ്റാത്തതായുള്ള ഒരു ഭയങ്കരമായ ഒരു വേദന മനസ്സിലുണ്ട്. അത് അത് അതന്നെ അവന് പൂർത്തീകരിച്ചു.
അതെന്തായിരുന്നു വിദ്യാഭ്യാസം തടയുന്നത്?
ഈ പൈസ ഏതോ ആരോ ഒരു ആറേഴ് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് അവർ കോളേജിൽ അടച്ചില്ല അടച്ചില്ല. അതിനെപ്പറ്റി കേസൊക്കെ കൊടുത്തെങ്കിലും അവർ അവരെ സഹകരിച്ചില്ല എന്നൊക്കെയാണ് ഇവൻ എന്നോട് പറഞ്ഞത്. ആ ഒരു പൈസ തിരിച്ച് തന്നില്ല, കോളേജിൽ അടച്ചില്ല, പപ്പ പൈസ കൊടുത്തു, കൊടുത്ത പൈസ അവരടയ്ക്കാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതാരാണോ ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അത് തൃശ്ശൂരിലെവിടെയാണ് ഏജൻറ്റ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം, മറ്റുള്ളതൊന്നും അറിയത്തില്ല.
ഇവർക്ക് ഒറ്റ മകനല്ലേ?
ഒരു ഇല്ല, ഒരു മകളിവിടെ ഉണ്ട്, മകളിവിടെ ഉണ്ട്.
അപ്പോ മ- മകനോട് നല്ല സ്നേഹമായിരുന്നില്ല?
വളരെ സ്നേഹമാണ്, വളരെ സ്നേഹം. അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. മകന് വേണ്ടി വഴി വളരെ അധ്വാനിച്ച് മകനെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് പോയവരാണ്. അച്ഛനും അമ്മയും നല്ല രീതിയിൽ മകനെ പരിപാലിച്ചു കൊണ്ടുപോയവരാണ്. ഇങ്ങനെ പള്ളിയിൽ വരുമായിരുന്നു.
മകൻ പള്ളിയിൽ വരുമായിരുന്നു?
ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസം കൊണ്ടൊന്നും വരക്കുന്നില്ല. അതെന്താണെന്നൊന്നും അറിയത്തില്ല അറിയത്തില്ല.
അറിയില്ല. അപ്പൊ ഈ മരണം എപ്പോഴാണ് അറിഞ്ഞത്?
മരണം ഞാൻ എൻ്റെ മോൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന അവൻ വിളിച്ച് പറഞ്ഞാണ് അറിഞ്ഞത്. എൻ്റെ മകൾ രണ്ട് കിഡ്നിയും ഫെയിലറായി മാറ്റി എറണാകുളം ആശുപത്രിയിൽ എ സിയിൽ കഴിയാണ്. അപ്പോൾ എന്നോടാരും പറഞ്ഞില്ല. ഇത് പറയാത്തത് കാര്യം ഞാനും രാത്രി ഉറക്ക വിഷമം ഉണ്ടാവുന്നുള്ള ഇത് പറഞ്ഞില്ല.
ഈ ഇടയ്ക്ക് എങ്ങാനും ജോസിനെ കണ്ടിരുന്നോ?
ആ ഇന്നലെ ഞാൻ ഇവിടെ ഞാൻ ഇങ്ങോട്ട് പോയപ്പോൾ കൈ കാണിച്ചിട്ട് പോയി. ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിന്നു. നടയിൽ നിന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കൈ കാണിച്ചിട്ട് പോയി. ആ പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. നല്ല മനുഷ്യരാണ്. പള്ളിക്കൊക്കെ പള്ളിയുടെ കാര്യങ്ങൾക്കൊക്കെ നല്ല സഹായം ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും പള്ളിയുടെ മുൻവാതിൽ പിന്നെ സിമൻറ്റ് കമ്പികളൊക്കെ പള്ളിക്ക് വേണ്ടി നല്ല സഹായങ്ങൾ ചെയ്യുന്ന മനുഷ്യരാണ്. ആത്മീയമായിട്ടുള്ള ദൈവം കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യുന്ന മനുഷ്യരാണ്.
അപ്പൊ ഈ മകന്റെ വിദ്യാഭ്യാസം മുടങ്ങിയത് അത് ഒരു വിഷമമായിട്ടുണ്ടായിരുന്നു?
അത് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ ഈശ്വരനും അറിയാം, അവർക്കും അറിയാം, വേറെ ആർക്കും അറിയത്തില്ല. അതിൻ്റെ സത്യമായ രഹസ്യങ്ങളൊന്നും അറിയത്തില്ല.
ശരിക്കും ഇങ്ങനെ ചെയ്യൂന്ന് കരുതിയില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും. ഇത് ഒരു മനുഷ്യൻ്റെ സാഹചര്യം നമുക്ക് പറയാം എന്താണ് എങ്ങനെയാണ് എന്നത്തെ.
ഉം.
ഒരു നിമിഷം എന്തോ സംഭവിച്ചു പോയി എന്ന് പറയാം.
മകനെ മകനും പാവ.
പാവമാണ്, നല്ല നല്ല പൈസയാണ്, നല്ല പയ്യൻ. ഞാൻ സംസാരിക്കാറുണ്ട്, ഞാൻ അവൻ്റെ ഒരു സംസാരം വളരെ നീറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, വളരെ നീറ്റായ പയ്യനാണ്
എന്ത് ചെയ്യായിരുന്നു ജോസ്?
ജോസ്. അവർ ഒരു ബിസിനസ് നടത്തുകയാണ് അവിടെ. ബിസിനസ് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിസിനസ് കൃഷി കാര്യങ്ങളൊക്കെ നല്ല ചെയ്തു പോകുന്ന ആളാണ്.
മകന് ഇത് പഠനം കഴിഞ്ഞിട്ട് മുടങ്ങിയിട്ട് പിന്നെ എന്ത് ചെയ്യായിരുന്നു?
മുടങ്ങിയിട്ട് അവൻ കുറച്ച് ദിവസം ഏതോ കമ്പനി ഏതോ ഹോസ്പിറ്റലിലോ ഏതോ കുറച്ച് ദിവസം എച്ച് ആറായിട്ടോ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്നു ചെയ്തുകൊണ്ടിരുന്നു. അവിടെ എന്തോ എന്തോ പൂർത്തീകരിക്കാൻ കഴിയാതെ പോന്നു.
ഏ, മ- ഏ, മകനെ ഈ ഇടയ്ക്ക് എങ്ങാനും കണ്ടിരുന്നോ മകനെ?
മകന് മിക്കവാറും ബൈക്കിൽ പോകുമ്പം കൈ കാണിച്ചുകൊണ്ട് പോകും. കാര്യം ഞാൻ ഈ മകളുടെ കാര്യമായതുകൊണ്ട് ഞാൻ ഈ കളക്ഷനൊക്കെ എടുത്താണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പം കൈ കാണിച്ചുകൊണ്ട് അങ്കിളെ ഭയപ്പെടണ്ട, മോക്കൊന്നും സംഭവിക്കില്ല, ദൈവം സഹായിക്കും എന്നൊക്കെ പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. എന്താണ് ബാക്കിയുള്ളതെല്ലാം അങ്ങനെ.
ആ, ചേട്ടാ, എപ്പോഴാണ് ഈ മരണ വാർത്ത അറിഞ്ഞത്?
രാത്രി ഒരു പത്ത് പത്തര മണിയായപ്പോഴാണ് ഞങ്ങൾ ന്യൂസിലാണ് നമ്മൾ അറിയുന്നത്. പിന്നീട് വിളിച്ച് ചോദിക്കുകയും ചെയ്തത്. അപ്പോൾ സംഭവം സ്ഥിരീകരിച്ചു.
ആ, അറിയാവുന്ന കു-
news കേട്ടോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ബന്ധുക്കളാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഡൗട്ട് വന്നു. വെള്ളറടയിൽ നിന്ന് ആദ്യം news വന്നു. പിന്നെ അത് കഴിച്ച് കിളിയൂരെന്ന് പറഞ്ഞ് പിന്നെ വ്യക്തിയുടെ പേര് ജോസ് എന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ പിന്നെ ഉടനെ തന്നെ നമ്മൾ ഇവിടുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അറിഞ്ഞത്. പിന്നെ രാവിലെ ഇവിടെ വന്നു.
അങ്ങനെയൊക്കെ.
ശരിക്കും മകന് മകൻ എങ്ങനെയുള്ള ആളായിരുന്നു?
ഏ
മകൻ എങ്ങനെയുള്ള ആളായിരുന്നു? ഇങ്ങനെ മാതാപിതാക്കൾ
അപ്പോൾ ഇവിടെ നാട്ടിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ആശാൻ വെളിയിൽ പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. റഷ്യയിൽ, ചൈനയിൽ അവിടെ ഇവിടെ പഠിച്ച് എം ബി ബി എസിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇടയ്ക്ക് ഇവിടെ ഇപ്പം നാട്ടിലുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്, അവരുടെ വീട്ടിൽ തന്നെ വേറെ ബിസിനസ്സൊക്കെ ഉണ്ട്, ഈ ഹാർഡ്വെയറിൻ്റെയൊക്കെ ബിസിനസ്സുണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുള്ളിക്കാരങ്ങനെ പോവുകയായിരുന്നു. പിന്നെ വേറെ നമ്മുടെ അറിവിൽ ഫാമിലി പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും പയ്യന്മാരല്ലേ, അതൊന്നും നമുക്കറിയില്ല എന്താണ് ബന്ധം, വെളിയിൽ അങ്ങനെ എന്തെങ്കിലും കൂട്ടുകെട്ടുകളുണ്ടോ ഇതിനെപ്പറ്റി നമുക്കറിയില്ല.
ഈ ഇടയ്ക്കെന്തോ
ഫാമിലി പിന്നെ അങ്ങനെ വേറെ ഒന്നും വേറെ കുടുംബകലഹങ്ങളോ ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഉള്ള ഫാമിലിയല്ല. അച്ഛനും മക ഈ പയ്യനും തന്തയും അച്ഛനുമായിട്ടൊക്കെ നല്ല ബന്ധവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പോഴീ ഈ ഇടക്കാലത്തുള്ള സ്ഥിതി വിശേഷം നമുക്കറിയില്ല.
അപ്പൊ ഇടയ്ക്കെന്തോ വിദ്യാഭ്യാസം മുടങ്ങി അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അത് ശരിക്കും അങ്ങനെ ഒരു വിഷമം.
വിദ്യാഭ്യാസം മുടങ്ങിയതാണോ ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആശയം ഇനി വന്നതാണോ അവർ നമുക്കറിഞ്ഞുകൂടാ. ആളിവിടെ ഉണ്ട്, സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുകയായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഇനി അവരുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. വിദേശത്ത് പഠിച്ച ആളാണ് പയ്യനും. ഇവിടെ നാട്ടിൽ അങ്ങനെ വേറെ അലീഷൊന്നുമില്ല, വേറെ ആരുമായിട്ടും വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നീറ്റായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഫാമിലി തന്നെ. അവനും അങ്ങനെ തന്നെ, പയ്യനും അങ്ങനെ തന്നെ, ചർച്ചിലൊക്കെ പോവുകയും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ദൈവവിശ്വാസമായിട്ടൊക്കെ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചു ഇടിയില്ല, നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ.
ഈ ജോസ് എന്ന് പറയുന്ന അങ്കിള് നേരത്തെ എന്ത് എന്ത് ചെയ്യായിരുന്നു? ഇപ്പൊ വീട്ടിൽ ബിസിനസ്, നേരത്തെ എന്ത് ചെയ്യായിരുന്നു?
നേരത്തെ അവർ കൃഷിക്കാരാണ്, ഇഷ്ടംപോലെ വസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വന്തം കാര്യങ്ങളൊക്കെയാണ്. കൃഷി കാര്യങ്ങളൊക്കെ തന്നെ ആൾക്കാരെ വിട്ട് പറമ്പിൽ പണിയെടുപ്പിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു മൂന്നാല് വർഷം വരുമെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ബിസിനസ് അവരുടെ വീടിനോടനുബന്ധിച്ച് തന്നെ തുടങ്ങി പൈപ്പും ഇങ്ങനെയൊക്കെ ഉള്ള ഹാർഡ്വെയറിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽസ്, അത് മോനും കൂടെ സഹകരിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. മോനും പിന്നെ അവൻ്റെ അമ്മയും ഈ മരിച്ച ജോസ് എന്ന് പറഞ്ഞ അവർ കൂട്ടായിട്ട് തന്നെ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അറിവ് നമ്മൾ വരുമ്പോഴൊക്കെ കാണുന്നതും അതാണ്. പിന്നെ അതുകൊണ്ട് അങ്ങനെ വേറെ ഒരു ഏറ്റുമുട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത കാലത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയാനും പാടില്ല. ഇത് ഇതറിഞ്ഞപ്പോൾ തന്നെ നമ്മളങ്ങ് വല്ലാതെ ഒരു ഇതായിപ്പോയി. കാരണം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു കല്യാണ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടതാണ്, കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിരിഞ്ഞതാണ്. അന്നും വേറെ ഒന്നും ബുദ്ധിമുട്ടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബിസിനസ്സിൻ്റെ കാര്യം ചോദിച്ചു, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവരിപ്പോ എത്ര കാലം ഇവിടെ താമസിക്കുന്നു?
ഇവരാദ്യമേ അവരുടെ കുടുംബമേ ഇതാണ്. ഈ മരിച്ചയാളുടെ ചേട്ടൻ്റെ വീടാണിത്. പിന്നെ ഒരു ചേട്ടൻ അങ്ങ് താഴെ താമസമുണ്ട്, ഇതിൻ്റെ സുപ്പ താഴെ അപ്പുറത്ത് നിന്ന് ചെറിയൊരു റോഡുണ്ട് താഴോട്ടിറങ്ങുന്നത്. ഒരു ഫാമിലിയിലുള്ളവർ തന്നെ ഈ അടുത്ത് അവരുടെ കുടുംബം വീടിരുന്ന സ്ഥലമാണത്.